എടുക്കുന്നതാണ്.
ഏതെങ്കിലും കഥാപാത്രത്തിന് വേണ്ടിയുള്ള ഒരുക്കം വല്ലതും ആണോ?
ഒരിക്കലും അല്ല, എൻ്റെ ഹെൽത്തിന് വേണ്ടി മാത്രമുള്ള ഒരുക്കമാണ്. ഞാൻ വർക്ക് ചെയ്ത് രണ്ട് പ്രോജക്റ്റ് ആയാലും മൂന്ന് പ്രോജക്റ്റ് ആയാലും ഏകദേശം ലോങ് റണ്ണിങ് സീരിയൽസ് ആയിരുന്നു. Because പരസ്പരമാണെങ്കിലും മഞ്ഞിൽ വിരിഞ്ഞ പൂവാണെങ്കിലും അതിൻ്റെ നടുക്ക് ഇത് രണ്ടും ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഒരു സമയം കണ്ടെത്തിയാണ് സസ്നേഹം പോയത്. കാരണം ഇനി അങ്ങോട്ട് ഏജ് ആവുകയാണ്. സോ നമ്മൾ കുറച്ച് സെക്യൂർഡായിട്ട് മുന്നോട്ട് നീങ്ങുക എന്നുള്ളത് എല്ലാവർക്കും ചിരിക്കുമൊന്നും വേണ്ട, കുറച്ച് കഴിയുമ്പോൾ നീയും വന്നോളൂ. മല്ലിക പ്രതാപ് എന്ന് പറയുന്നത് ആദ്യമേ എൻ്റെ അടുത്ത് പറയുമ്പോഴേ ഞാൻ കേട്ട് തുടങ്ങുമ്പോഴേ സംവേർ ഇത് ഞാൻ തന്നെയാണല്ലോ എന്നുള്ളൊരു ഫീൽ എനിക്ക് എൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. എൻ്റെ ഒരു രീതി എന്ന് വെച്ച് നോക്കുമ്പോഴത്തേക്കും ഞാൻ അങ്ങനെ എന്തും ഞാൻ വെട്ടി തുറന്ന് പെട്ടെന്ന് സംസാരിക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് നല്ലതുണ്ടോ എന്ന് ചോദിച്ചാൽ നല്ലതുമുണ്ട്, അതിനെ പോസിറ്റീവായിട്ട് എടുക്കുന്നവരും ഉണ്ട്, അതിനെ നെഗറ്റീവായിട്ട് എടുക്കുന്നവരും ഉണ്ട്. പരസ്പരത്തിനെ സംബന്ധിച്ചിടത്തോളം ആദ്യമേ അഞ്ച് മക്കളുടെ അമ്മ എന്ന് പറഞ്ഞാൽ ഞാനായി. കാരണം എന്താ വെച്ചാൽ അന്ന് സ്റ്റാർട്ടിങ്, ഇപ്പൊ ഇപ്പൊ ഒരുപാട് ട്രോൾസ് ഒക്കെ പരസ്പരത്തിന്റെ വരുന്നുണ്ട്. ഇപ്പൊ ഞാൻ എവിടെ ചെന്നാലും മല്ലിക പ്രതാപ് എന്ന് പറഞ്ഞുകൊണ്ടിരുന്നവരല്ല, ഇത് പത്മാവതി അമ്മ പോണു, പത്മാവതി അമ്മ പോണു. പക്ഷെ പത്മാവതി അമ്മ എന്ന് പറയുന്ന പത്മാവതി എന്നുള്ളൊരു പേര് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് എന്താ പറയുക, ഒരു ട്രേഡ് മാർക്ക് പോലെ തന്നെയായി. അതിലൊരു സന്തോഷമുണ്ട്. ഫാമിലി കൊണ്ടുപോകാനുള്ള അമ്മയുടെയും മകന്റെയും ഒരു പോരാട്ടവും അതിനകത്തുണ്ട്. അല്ലാതെ കുടുംബത്തിനകത്തുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ചേർത്ത് നമ്മൾ ശരിക്കും ഒരു വീട് എന്നുള്ളൊരു കോൺസെപ്റ്റ് പരസ്പരത്തിനകത്തുണ്ടായിരുന്നു. അതൊരു രസകരമായ ഒരു സമയമായിരുന്നു. അത് നമ്മളാൽ കഴിയുന്ന രീതിയിൽ നന്നായിട്ട് ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു.
ചേച്ചിക്ക് പൊതുവെ മെലിഞ്ഞിരിക്കുന്നതാണോ പഴയ പോലെ തടിച്ചിരിക്കുന്നതാണോ ഇഷ്ടം?
എനിക്ക് തടിച്ചിരിക്കുന്ന ഇഷ്ടം
സാധാരണ എല്ലാവരും തിരിച്ചാണല്ലോ പറയാറ്.
ഇല്ല, എനിക്ക് എന്നെ വണ്ണമുള്ള എന്നെയാണ് എനിക്കിഷ്ടം.
അത്
ചിലർ എൻ്റെ അടുത്ത് പറയും, ആ ചേച്ചി ഒരുപാട് മെലിയണ്ട കേട്ടോ, നിങ്ങൾ വണ്ണം ഉള്ളതാ ഭംഗി എന്ന് പറയും. അങ്ങനെ പറയുന്നവരുണ്ട്. ചിലർ പറയും വണ്ണം വേണ്ട രേഖ കുറച്ചൊന്ന് കുറയ്ക്കുന്നതാ നല്ലത് എന്ന് പറയും. ചിലർ പറയും അയ്യോ മെലിയല്ലേട്ടാ, മെലിഞ്ഞു കഴിഞ്ഞാൽ കാണാൻ കൊള്ളത്തില്ല അങ്ങനെയെന്ന് പറയുന്നവരുണ്ട്. കഷ്ടപ്പെട്ട് നമ്മൾ വർക്കൗട്ട് ചെയ്ത് മെലിഞ്ഞിട്ട് മെലിയല്ല, നമ്മൾ അതിനുവേണ്ടി ട്രൈ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എവിടെയെങ്കിലും നിൽക്കുമ്പോഴേ ആൾക്കാരിങ്ങനെ കാണുമ്പോഴത്തേക്കും അയ്യോ എന്ത് പൊട്ടിപ്പോയല്ല എന്ന് ചോദിക്കും. അപ്പൊ ഞാൻ അയ്യോ കൊള്ളില്ല ഇങ്ങനെ വേണ്ട എന്ന് പറയും. ഉണങ്ങിപ്പോയി ഏട്ടാ എന്ത് എന്ന് ചോദിക്കും. അവരുടെ കോൺസെപ്റ്റ് എന്താ അറിയാ, നമ്മൾ ഉണങ്ങി എന്ന് പറയുമ്പോഴത്തേക്കും നമുക്കെന്തോ വയ്യായിക വന്നു, ഷുഗർ വന്നു, അല്ലെങ്കിൽ എന്തോ അസുഖമുണ്ട്, അതുകൊണ്ട് അവർ മെലിഞ്ഞു പോയതാണ് എന്ന് പറയുന്നു.
ആ
അത് നമ്മൾ കുറച്ച് കോൺഷ്യസ് ആവുന്നത് കൊണ്ടാണ് എന്നുള്ളത് അവർ മനസ്സിലാക്കുന്നില്ല, അത്രേ ഉള്ളൂ. ചിലപ്പോൾ ഒരു പക്ഷേ അവർക്ക് എന്നെ വണ്ണമുള്ളതായിട്ട് കാണുന്നതായിരിക്കും ഇഷ്ടം. അപ്പൊ എനിക്ക് എന്നെ തന്നെ ഞാൻ ഇച്ചിരി വണ്ണമുള്ളതാണ് എനിക്കിഷ്ടം. പക്ഷെ
ഒരുപാട് പേർക്ക് മോട്ടിവേഷൻ ആണത്.
വണ്ണമുള്ളതായിരിക്കും കൂടുതലും മോട്ടിവേഷൻ.
അതെ അതെ, വണ്ണമുള്ള ആൾക്കാർ ടെൻഷൻ അടിക്കുന്നുണ്ടല്ലോ, അവർക്കൊക്കെ ചേച്ചി ഒരു മോട്ടിവേഷൻ ആണെന്ന് പറയാം.
അങ്ങനെ
പൊതുവെ ചേച്ചിയുടെ ഫുഡ് ഫുഡ് നേച്ചർ എങ്ങനെയാണ്? ഫുഡൊക്കെ എന്താ എങ്ങനെയൊക്കെയാണ് ഡയറ്റ് കാര്യങ്ങളൊക്കെ?
വർക്കൗട്ട് വർക്കൗട്ട് ഇല്ലാത്തപ്പോഴുള്ളതായിട്ടാണോ നീ ചോദിക്കുന്നത്?
പൊതുവെ ഫുഡിയാണല്ലേ?
അയ്യോ ഞാൻ ഭയങ്കര ഫുഡിയാണ്. എനിക്ക് ഫുഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ് എന്ന് കരുതി ഭയങ്കരമായിട്ട് ഇങ്ങനെ വലിച്ചു വാരി കഴിക്കും എന്നുള്ളതല്ല. ആക്ച്വലി എന്താ പറയുക, നമുക്ക് ഞാൻ
ആ ഇടയ്ക്കൊന്ന് പറഞ്ഞോട്ടെ, ആര്യാസിന്റെ ഫ്രണ്ടിൽ നിന്നാണ് ഷൂട്ട് ചെയ്യുന്നത്. മണം അടിച്ചപ്പോഴേ അവിടെ കയറണം കയറണം എന്ന് കുറച്ചു നേരമായിട്ട് പറയുന്നുണ്ട്.
എൻ്റെ ട്രെയിനർ ഇത് കേൾക്കണം, എന്നിട്ട് വേണം അവൻ എന്നെ അടിക്കാൻ. No Vishakh, no. Actually എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് വേണ്ടിയല്ല ഞാൻ കഴിക്കുന്നത്, ഇവർക്ക് വേണ്ടിയാണ്. രാവിലെ ഇവർ നമുക്ക് വേണ്ടി വന്നു, അപ്പം അവരെ നമ്മൾ ബുദ്ധിമുട്ടിപ്പിക്കാൻ പാടില്ല. അവർക്ക് വിശക്കുന്നുണ്ട് കുട്ടികൾക്ക്, അപ്പം അതുകൊണ്ട് അവർക്ക് വാങ്ങിച്ചു കൊടുക്കുമ്പോൾ ഇന്ന് മാത്രം രാവിലെ ഒരു നേരം. സി, എൻ്റെ ട്രെയിനർ പറഞ്ഞിട്ടുണ്ട്, ഇല്ല ഇല്ല അത് ഇത് വിളി ഉറപ്പാണ്.
ചേച്ചിയുടെ ട്രീറ്റ് ഉറപ്പായി.
അല്ലല്ല, ആക്ച്വലി അവൻ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് കാർബോ കഴിക്കാം, നമ്മൾ അത് കഴിക്കേണ്ട രീതിയിൽ നമ്മൾ കാർബോ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഗുഡാണ്. കാർബോ ഫുള്ളി കട്ട് ചെയ്യാൻ ഒരിക്കലും ഒരു ട്രെയിനറും പറയത്തില്ല. അപ്പോൾ കാർബോ ആവശ്യമുണ്ട്, അത് ആവശ്യത്തിന് എടുത്താൽ മതി എന്നുള്ളത്. പിന്നെ ഇപ്പം ഞാൻ ഞാൻ പറഞ്ഞില്ലേ എനിക്ക് കുറച്ചും കൂടെ റെഡ്യൂസ് ചെയ്യണം എന്നുള്ളതുകൊണ്ടാണ് ഞാൻ അങ്ങനെ കട്ട് ചെയ്ത് പിടിച്ചേക്കുന്നത്.
ഫുഡ് ഫുഡ് എങ്ങനെയാണ് പ്ലാൻ ചെയ്യുന്നത്?
കഴിക്കുമെന്നാലും ഇപ്പം എല്ലാം പ്രോട്ടീൻ ബേസ് ചെയ്താണ് കഴിക്കുന്നത്. പ്രോട്ടീൻ കണ്ടന്റ് ഉള്ള ഫുഡുകളാണ് ഏറ്റവും കൂടുതൽ.
അപ്പോ പ്രേക്ഷകരോട് ആ ഈ മെലിഞ്ഞതിന്റെ ആ ടിപ്സ് ഒന്ന് പറഞ്ഞു കൊടുത്താൽ അവർക്കും കൂടെ
ഒരിക്കലും അവർക്ക് ചെയ്യാൻ പറ്റൂല, ഒരിക്കലും ചെയ്യാൻ പറ്റില്ല. ടിപ്സ് എന്ന് പറയുന്നത് ഒന്നുമില്ല, എല്ലാവരും ഹെൽത്ത് കോൺഷ്യസ് ആവുക. കാർബോ അത് എന്താ പറയുക, നമ്മൾ ഇപ്പം ഇപ്പം ഇത്രയും വർക്കൗട്ട് ചെയ്താലും നാളെ എനിക്കൊരു ക്യാരക്ടറിന് ഒരു ഡയറക്ടർ പറയാണ് രേഖ വണ്ണം വെക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിത് മാറ്റി വെച്ചിട്ട് വണ്ണം വെക്കും ഡെഫിനറ്റ്ലി.
അപ്പൊ ഇത്ര എഫേർട്ട് വെറുതെ ആവോ?
എനിക്ക് ആ ക്യാരക്ടർ ഇല്ല, തിരിച്ച് തിരിച്ച് ഇതുപോലെ വരാൻ പറ്റും എന്നുള്ളൊരു കോൺഫിഡൻസ് എൻ്റെ മനസ്സിലുള്ളത് കൊണ്ടായിരിക്കണം ചിലപ്പോൾ ഞാനത് ചെയ്യാമെന്ന് പറയുന്നത്. അപ്പോൾ കാരണം തീർച്ചയായിട്ടും ഇല്ല ഇല്ല ഇല്ല, കാരണം അതെൻ്റെ തൊഴിലാണ്, അത് ഞാൻ ചെയ്തേ പറ്റത്തുള്ളൂ.
കഥാപാത്രത്തിന് വേണ്ടിയിട്ട് അത് ചെയ്യുന്നതിൽ യാതൊരു വിഷമവുമില്ല.
പക്ഷേ ഇപ്പോൾ ഉള്ള അമ്മമാരൊക്കെ മെലിഞ്ഞ് സ്ലിം ആയിട്ടുള്ള അമ്മമാരൊക്കെ ഉണ്ട്. വണ്ണമുള്ള അമ്മമാരായിട്ട് കുറേ അഭിനയിച്ചില്ലേ, അപ്പൊ ഇനി കുറച്ച് സ്ലിം ആയിട്ടുള്ള അമ്മയായിട്ടൊക്കെ വിളിക്കട്ടെ, അപ്പൊ അതിലും അഭിനയിക്കണ്ടേ. ഇപ്പൊ നീ കണ്ടിട്ടില്ലേ അമ്മയും മോനും ഒക്കെ മറ്റേ യോയോ ടൈപ്പും പിന്നെ ഈ പറഞ്ഞതുപോലെ അമ്മയും മോനും ആണെന്ന് കണ്ടാ പറയുന്നില്ലല്ലോ, ഫ്രണ്ട്സ് ആണ് അങ്ങനെ എന്നുള്ളൊരു ടേമാണ് ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുന്നത്.
യോ യോ റീൽസിലൊക്കെ ഒരുപാട്
സോ അതുകൊണ്ട് അങ്ങനെയും ട്രൈ ചെയ്യണം.
അയാനും അങ്ങനെ ആയിരിക്കും എക്സ്പെക്ട് ചെയ്യുന്നത്.
അയ്യോ അയാനെ ഞാൻ വണ്ണം വയ്ക്കുന്ന ഇഷ്ടമല്ല. ഉം ഉം. അവൻ വന്നിട്ടേക്ക് അമ്മ ഇതെന്താ അമ്മ എന്നേക്കും. അവന് ഇഷ്ടമല്ല. അവൻ എപ്പോഴും പറയുന്നത് എൻ്റെ ടീച്ചേഴ്സൊക്കെ കണ്ടിട്ടുണ്ടോ? അവൻ എൻ്റെ അടുത്ത് പറയുന്ന ഉദാഹരണമാണ്, ആ എൻ്റെ ടീച്ചേഴ്സൊക്കെ കണ്ടിട്ടുണ്ടോ സ്ലിം ആയിട്ടാണ്, അവരെ പോലെയൊക്കെ എന്താ അമ്മയില്ലാത്തേ നിൽക്കും. ഞാനപ്പം ഇങ്ങനെ ഞാൻ പറഞ്ഞിടാ അവരുടെയൊക്കെ ഏജും കൂടെ നീ നോക്കണം, അത് ആലോചിച്ചിട്ട് വേണം നീ എൻ്റെ അടുത്ത് പറയാൻ. അല്ല അമ്മ, അമ്മ സ്ലിം ആയിട്ടിരുന്ന അമ്മയ്ക്ക് എല്ലാ ഡ്രസ്സും ഇടാം, അമ്മ എപ്പം നോക്കിയാലും അതാണ് അവൻ്റെ വറി. Because അവൻ്റെ സ്കൂളിലെ എല്ലാ ആൾക്കാരും പാരൻസ് എല്ലാവരും ഭയങ്കര ബ്യൂട്ടി കോൺഷ്യസും ഹെൽത്ത് കോൺഷ്യസും ഒക്കെയാണ്. ഞാനാണെങ്കിൽ പൗഡറിലേ പോകത്തില്ല. പിന്നെ അത് മാത്രമല്ല, ഞാൻ അവൻ്റെ സ്കൂളിൽ പോകുന്ന പറഞ്ഞാൽ റഫായിട്ട് നിന്ന വേഷത്തിലൊക്കെ ഒരൊറ്റ പോക്കങ്ങ് പോക്കളെ. അപ്പം അത് അവന് അമ്മ എന്താ അമ്മ ഇങ്ങനെ വരുന്നത്, എല്ലാവരും ഭയങ്കര നൈസായിട്ട് വരുന്ന ആൾക്കാരുടെ മുമ്പിൽ ഞാൻ ഇങ്ങനെ പോകുമ്പോഴത്തേക്ക് അവന് മതി. അപ്പം ഞാൻ പറയും, അമ്മ സ്ലിം ആവുക, അമ്മ പാൻസ് ജീൻസൊക്കെ പഴയ പോലെ, അമ്മ ചെന്നൈയിലൊക്കെ ഉണ്ട്, എൻ്റെ പിക്സൊക്കെ ഇവൻ കാണുമല്ലോ, അമ്മ അതുപോലെ ആവാത്ത എന്താ, അതുപോലെ ആവുക. അപ്പം അവൻ്റെ ഒരു ആഗ്രഹം അത്. അവൻ ഇപ്പോഴേ അവൻ ഭയങ്കര ഹെൽത്ത് കോൺഷ്യസ് ആണ്. അവന് ഭയങ്കര വണ്ണം വെക്കുന്ന ഇഷ്ടമല്ല എന്ന് കരുതി അവൻ ഡയറ്റൊന്നും അല്ല കേട്ടോ, നന്നായിട്ട് ഫുഡ് കഴിക്കും, അത് വേറെ കാര്യം.
അവൻ
അപ്പോൾ അതുകൊണ്ട് പ്രേക്ഷകർക്കുള്ള ടിപ്പ് എന്ന് പറയുന്നത്, ആദ്യം നമ്മുടെ മൈൻഡിനെ സെറ്റ് ചെയ്യുക, നമ്മൾ ഹെൽത്തി ആയിരിക്കണം എന്നുള്ളത് നമ്മുടെ മനസ്സിൽ പതിക്കുക. എങ്കിൽ നമുക്ക് മുട്ടുവേദന, നടുവേദന ഇതൊക്കെ വരാതെ നമുക്ക് പ്രൊട്ടക്റ്റ് ചെയ്ത് നമ്മളെ കൊണ്ടുപോകാൻ പറ്റും. ആൻഡ് ഭയങ്കരമായിട്ട് ഡയറ്റൊന്നും പിടിക്കണ്ട, ഒരു രണ്ട് കിലോമീറ്റർ വെറുതെ നടക്കൂ. ജിമ്മിൽ പോയി ചേരണമെന്നും ഞാൻ പറയുന്നില്ല. അതിനുള്ള ടൈം ചിലപ്പം വീട്ടമ്മമാർക്ക് കാണത്തില്ലായിരിക്കാം, അല്ലെങ്കിൽ അത്രയും എനിക്ക് വേണ്ട എന്നുള്ളത്. പക്ഷേ കാർഡിയോ നടക്കാം, നല്ല രീതിക്ക് ഒരു രണ്ട് കിലോമീറ്റർ നടക്കുക, അത് തന്നെ ഏറ്റവും നല്ലൊരു കാര്യമാണ്. കാരണം നമ്മുടെ എല്ലാ ബോഡി മൂവ്മെൻറ്റ്സും ആക്റ്റീവ് ആവും. അതെങ്കിലും അറ്റ്ലീസ്റ്റ് ചെയ്യണം. അത് ചെയ്യുകയാണെങ്കിൽ രണ്ടോ മൂന്നോ കിലോമീറ്റർ നിങ്ങൾക്ക് പറ്റുന്നിടത്തോളം നടക്കൂ. The best exercise. ജിമ്മിൽ പോകാൻ സമയമില്ല എന്നുള്ളൊരു കാര്യം. പിന്നെ ഭക്ഷണം, റൈസ് ഐറ്റംസ് കുറച്ച് കുറയ്ക്കുക. മലയാളികൾക്ക് ഒരിക്കലും മാറ്റി വെക്കാൻ പറ്റാത്തൊരു സാധനമാണ് ചോറ്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് മൂന്ന് നേരം ചോറ് തന്നാൽ കഴിക്കുന്ന ആളാട്ടോ ഞാൻ. അപ്പോൾ അതുകൊണ്ട് എനിക്കത് പറയുമ്പോൾ അതിൻ്റെ ബുദ്ധിമുട്ട് എനിക്കുണ്ട്. എന്നാലും നമ്മുടെ മക്കൾക്ക് വേണ്ടി, നമ്മുടെ ഫാമിലിക്ക് വേണ്ടി നമ്മൾ ഹെൽത്തി ആയിരിക്കണം.
ചേച്ചി നേരത്തെ പറഞ്ഞു മേക്കപ്പ് പൗഡർ പോലും ഉപയോഗിക്കില്ല എന്ന് പറഞ്ഞു. പക്ഷെ ഈ മുഖം ഇങ്ങനെ എപ്പോഴും ഗ്ലോ ചെയ്തിരിക്കുന്നതിന്റെ ഒരു സീക്രട്ട് എന്താണ്?
അത് എൻ്റെ സ്കിന്ന് ഓൾമോസ്റ്റ് എനിക്കറിയാവുന്ന കുറച്ച് ഫ്രണ്ട്സ് എപ്പോഴും പറയും സ്കിന്ന് നല്ലതാണ്, സ്കാർസ് ഒന്നും അധികമില്ല. ആൻഡ് ദൈവമേ ഇനി പറഞ്ഞു എന്ന് പറഞ്ഞിതൊന്നും വരുത്തരുതേ. നിങ്ങൾ നിങ്ങൾ എന്തിനാണ് ഇങ്ങനത്തെ ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്നത്?
അല്ല, കാണുന്ന കാണുന്നവർക്കും അറിയണമല്ലോ ഇതിന്റെ രഹസ്യം.
ഇങ്ങനെയൊന്നും ചോദിക്കാൻ പാടില്ല.
എന്തെങ്കിലും സീക്രട്ട് ഉണ്ടെങ്കിൽ എല്ലാവർക്കും ഉപകാരപ്പെടുമല്ലോ.
എനിക്കറിയില്ല, മേ ബി ചിലപ്പം ജനറ്റിക്കായിട്ട് എനിക്ക് കിട്ടിയേക്കുന്ന സ്കിന്നിൻ്റെയോ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കാം. അല്ലാതെ അങ്ങനെ ഞാൻ സ്കിന്നിന് വേണ്ടി അങ്ങനെ എനിക്ക് ക്രീംസ് ഞാൻ അപ്ലൈ ചെയ്യും.
ആ,
മീൻസ് അത് ഫെയർനെസ് ക്രീം അങ്ങനെയല്ല, മോയ്സ്ചറൈസേഴ്സ്. കാരണം ഈ പറഞ്ഞ പോലെ ഡ്രൈ ആവാതിരിക്കാനുള്ളൊരു, ഡ്രൈ ആവരുതെന്നുള്ളൊരു തോന്നൽ എപ്പോഴും ഉണ്ടാവാറുണ്ട്. പിന്നെ ഓയിൽ അപ്ലൈ ചെയ്ത് കുഞ്ഞിലെ തൊട്ടേ അച്ഛൻ കുളിപ്പിച്ചുള്ള ശീലമുള്ളതുകൊണ്ട് മന്ത്ലി സമയം കിട്ടുമ്പോൾ ട്വൈസ് ഓർ ത്രൈസ് എണ്ണ തേച്ച് കുളി നടത്താറുണ്ട്. അല്ലാതെ ഗ്ലോയ്ക്ക് വേണ്ടി അങ്ങനെ വേറെ ഒന്നും നമ്മൾ ചെയ്യാറൊന്നുമില്ല. ഞാൻ പറയുന്നത് എനിക്ക് എനിക്കങ്ങനെ ഭയങ്കര കുറച്ച് ഓയിലി സ്കിൻ ആയിരിക്കാം. ഫേസിൻ്റെ ഇവിടം നോസൊക്കെ എപ്പോഴും ഓയിലി ആവാറുണ്ട്. അതിൻ്റെ ആയിരിക്കാം ചിലപ്പോൾ ഗ്ലോ ഗ്ലോ എന്ന് നിങ്ങൾ പറയുന്നത്.
അപ്പോ വിശപ്പടിച്ച് തുടങ്ങിയോ?
ഇല്ല, ഞാൻ നിങ്ങൾ ഇൻ്റർവ്യൂ വേണമെന്ന് പറഞ്ഞപ്പോൾ ആക്ച്വലി എനിക്കിന്ന് ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് ഡബ്ബിങ്ങും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു അപ്പോൾ പിന്നെ നിങ്ങൾ രാവിലെ വരുവാണെങ്കിൽ ഈ ഒരു ഇതിലങ്ങ് എടുക്കാമല്ലോ. പിന്നെ എനിക്ക് തോന്നുന്നു ഈ ഒരു ഇതിലെന്തായാലും എന്നെ കണ്ടിട്ടുണ്ടാവില്ല, പിന്നെ കണ്ടോട്ടെ എന്നുള്ളൊരു മനസ്സിലൊരു ആഗ്രഹം. അതുകൊണ്ട് ഞാൻ പറഞ്ഞു ശരി വരൂ എന്ന് പറഞ്ഞു.
എന്തായാലും ചേച്ചിയുടെ ട്രീറ്റ് ഉള്ള സ്ഥിതിക്ക് നമുക്ക് അടുത്ത ഭക്ഷണപ്പുരയിലേക്ക് പോകാം.
അതെ, ആ ട്രീറ്റ് ഞാൻ തരാം ഉറപ്പായിട്ടും. ഇന്ന് നിങ്ങളുടെ കൂടെ ഇരുന്ന് ഞാൻ എന്തായാലും കഴിക്കേണ്ടിയും വരുമെന്ന് എനിക്കറിയാം. സോ അപ്പോൾ അതുകൊണ്ട് പരമാവധി ഈ വൈറ്റ് ഐറ്റം ഫുഡ്സ്, അതായത് ഉപ്പ്, പഞ്ചസാര എന്നിവക സാധനങ്ങളും ദൈവത്തെ ഓർത്ത് പഞ്ചസാര ടോട്ടലി അവോയ്ഡ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പം തന്നെ നമ്മൾ അടിപൊളിയാവും.
ഒരു ഗ്ലോ എന്ന് പറഞ്ഞില്ലേ, ആ ഗ്ലോ ഓട്ടോമാറ്റിക്കലി നമുക്ക് ഷുഗർ കട്ട് ചെയ്താൽ വരും. അത് ചെയ്യാൻ ആർക്കും പറ്റാറില്ല, ആരും ശ്രമിക്കാറുമില്ല, അത് വേറെ കാര്യം. പക്ഷെ ബുദ്ധിമുട്ടാണ് എന്ന് കരുതി കംപ്ലീറ്റ്ലി നിങ്ങൾ അവോയ്ഡ് ചെയ്യുന്നില്ല. കഴിക്കണം തോന്നുമ്പോൾ ഒരു ഇച്ചിരിയൊക്കെ കഴിക്കാം.
കഴിയുന്നത്ര കുറയ്ക്കുക അല്ലേ?
യെസ്, പരമാവധി നമ്മൾക്ക് കഴിയാവുന്ന അത്ര അവോയ്ഡ് ചെയ്യാൻ പറ്റും. ഡെയിലി ഇപ്പം മൂന്നും നാലും അഞ്ചും ആറും ചായ കുടിക്കുന്നവരുണ്ടാവാം. ആ ആറ് ചായ കുടിക്കുമ്പോൾ ആ ആറ് ചായയിലും ഷുഗർ അങ്ങ് കട്ട് ചെയ്ത് തരും. സിമ്പിൾ, അത്രയേ ഉള്ളൂ. അപ്പം ആലോചിക്കേണ്ട കാര്യം, അയ്യോ ടേസ്റ്റ് ഇല്ല എന്ന് ചിന്തിക്കുന്നതിനെക്കാട്ടിലും യെസ് ഇത് നമുക്ക് വേണ്ടി എന്ന് ചിന്തിച്ചാൽ നമുക്ക് ഒഴിവാക്കാം. ഞാനിപ്പോൾ പലതും അങ്ങനെയാണ് ചിന്തിക്കാറ്.
ശരിക്കും വിത്തൗട്ട് ചായയൊക്കെ കുടിച്ച് ശ- കുറച്ച് കഴിയുമ്പോൾ പിന്നെ മധുരമായിട്ട് കഴിക്കാൻ തന്നെ തോന്നാത്തൊരവസ്ഥ. ഞാനിപ്പോൾ ഷുഗർ കട്ട് ചെയ്താണ് ചായ കുടിക്കുന്നത്. ആദ്യം എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു.
അതെ,
പക്ഷെ ഇപ്പോൾ എനിക്ക് മധുരമായിട്ട് കുടിക്കുന്നതിനേക്കാളും വിത്തൗട്ട് ചായയാണ് പ്രിഫർ ചെയ്യുന്നത്.
പക്ഷെ ഞാൻ കുഞ്ഞിലേ തൊട്ടേ പാല് തന്നാലും എനിക്ക് പഞ്ചസാര ഇട്ട് പാല് തന്നാൽ ഞാൻ കുടിക്കില്ല. പാലേ ഇഷ്ടമല്ല, പക്ഷെ എന്നാൽ പോലും പഞ്ചസാര ഇട്ട് ഞാൻ കഴിക്കത്തില്ലായിരുന്നേ. അപ്പൊ അതുകൊണ്ട് എനിക്ക് അത് വലിയ ബുദ്ധിമുട്ടുള്ള. പിന്നെ എനിക്ക് ചായ ഇതൊന്നും വലിയ നിർബന്ധമുള്ള കാര്യമില്ല. കോഫി എന്ന് പറയാൻ വന്ന് നിർത്തിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ കോഫി എനിക്ക് ഇഷ്ടമാണ്. അപ്പം അത് എപ്പോഴെങ്കിലും എടുക്കാറുണ്ട്. പക്ഷെ ഇപ്പോൾ ഞാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ മധുരമില്ലാതെ നല്ല ബിറ്റേർഡായിട്ടുള്ള കോഫി ഞാൻ എടുക്കുന്നുണ്ട്. അത് കോഫി ഇഷ്ടമുള്ളതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ അത് അങ്ങനെ എടുക്കാൻ പറ്റുന്നത്. ഞാൻ ചായ ആണെങ്കിലും ലിറ്റിൽ സ്ട്രോങ് ആയിട്ടുള്ള ചായ തന്നെയാണ് ഞാൻ ഉപയോഗിക്കാറ്. ഇപ്പം എടുക്കാറില്ല കേട്ടോ, വല്ലപ്പോഴൊക്കെ എടുക്കാറുണ്ട്. പിന്നെ പറഞ്ഞ പോലെ കോഫി ഷോപ്സിലോ അങ്ങനെയൊക്കെയൊക്കെ പോവുകയാണെങ്കിൽ കോഫി കമ്പൽസറി ഞാൻ എടുക്കും. പിന്നെ ഇത്രയും വർക്കൗട്ട് ചെയ്യുന്നുണ്ട്, എപ്പോഴെങ്കിലും ഒരു കോഫി എടുക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ചൊന്ന് ഗുമ്മ തോന്നും, അങ്ങനെ ചെയ്ത് പോവാറുണ്ട്.
അപ്പൊ നമുക്ക് അടുത്ത വർക്കൗട്ട് ഹോട്ടലിലേക്ക് ആക്കിയാലോ?
വരൂ, എന്തായാലും വന്ന സ്ഥിതിക്ക് കഴിച്ചിട്ട് പോവാം. വാടാ. അയ്യോ വണ്ടി അവിടെയല്ലേ?